ഹായ് ഫ്രണ്ട്സ്, ഇന്നലെ 3 UDF MLA-മാരെ, കോൺഗ്രസ് MLA-മാരെ നിയമസഭയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു. കോൺഗ്രസ് അംഗങ്ങളായ റോജി M John, M Vincent, Saneesh Joseph watch and വാർഡിനെ ആക്രമിച്ചു, ഗുരുതരമായി പരിക്കേൽപ്പിച്ചു, ഒരു വാച്ച് ആൻഡ് വാർഡിന് കൈയൊടിഞ്ഞു, സീരിയസ് ആയി ഓപ്പറേഷൻ വേണ്ടി വന്നിരിക്കുന്നു എന്നൊക്കെയാണ് ഭരണപക്ഷത്തിന്റെ ആരോപണം. പക്ഷേ ആരോപണം തെളിയിക്കുവാനായുള്ള യാതൊരു തെളിവുകളും ഇതുവരെയും ലഭ്യമല്ല. നമ്പർ 1, ഒരു വാർത്താ ചാനലും അങ്ങനെ ഒരു ദൃശ്യം സംപ്രേഷണം ചെയ്തിട്ടില്ല. 2, സഭാ TV പൂർണ്ണമായും സ്പീക്കർ നിയന്ത്രണത്തിലാണ്. സഭാ TVയിൽ പോലും അങ്ങനെ ഒരു ദൃശ്യം ഉള്ളതായി യാതൊരു തെളിവുമില്ല. തെളിവുണ്ടായെന്ന് ഭരണപക്ഷം ആരോപിക്കുന്നതല്ലാതെ സസ്പെൻഡ് ചെയ്യുമ്പോഴെങ്കിലും ആ ദൃശ്യങ്ങൾ പുറത്തുവിടേണ്ടതായിരുന്നു. ഇനിയിപ്പോൾ 24 മണിക്കൂറായി ആ സഭാ TVയിലെ ദൃശ്യങ്ങൾ എഡിറ്റ് ചെയ്യപ്പെടുകയില്ലേ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. അങ്ങനെയും സംഭവിക്കാം. ഇപ്പൊ AI സംവിധാനമൊക്കെ ഉള്ളതുകൊണ്ട് ഇല്ലാത്ത ഏത് ദൃശ്യവുമൊക്കെ ഉണ്ടാക്കാൻ പറ്റും. തീർച്ചയായിട്ടും ആ MLA-മാർ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അവരെ സസ്പെൻഡ് ചെയ്യേണ്ടതാണ്, നടപടി എടുക്കേണ്ടതാണ്. ഇങ്ങനെയുള്ള നടപടി എടുക്കുമ്പോഴൊക്കെ നമ്മുടെയൊക്കെ മനസ്സിലേക്ക് ഓടിയെത്തുന്ന ചിത്രം എന്ന് പറയുന്നത് ശ്രീ KM Mani budget അവതരിപ്പിച്ചപ്പോൾ ഇടതുപക്ഷം എങ്ങനെ പെരുമാറി എന്നുള്ളതാണ്. അന്ന് ശ്രീമാൻ V Sivankutty ആ മേശപ്പുറത്ത് കയറി സംഹാര നൃത്തമാടിയതും അർദ്ധനഗ്നനായി എന്തൊക്കെയോ കാട്ടിക്കൂട്ടിയതും ഒക്കെ നമ്മുടെ മനസ്സിൽ ഇങ്ങനെ തെളിഞ്ഞു നിൽക്കുകയാണ്. ഒരുപക്ഷെ അതിന് പ്രതിഫലമായിട്ടായിരിക്കണം ഒരു വിദ്യാഭ്യാസമില്ലാത്ത അദ്ദേഹത്തെ വിദ്യാഭ്യാസ മന്ത്രിയാക്കി. എന്ത് മാനദണ്ഡത്തിന്റെ പേരിലാണ് ആ മനുഷ്യനെ വിദ്യാഭ്യാസ മന്ത്രിയാക്കിയത് എന്ന് എത്ര ആലോചിച്ചിട്ടും ഇവിടെ കിട്ടുന്നില്ല. അത് മാത്രമല്ല, അദ്ദേഹത്തിന്റെ ഭാര്യയെ PSC മെമ്പറാക്കി. PSC member എന്ന് പറഞ്ഞാൽ മന്ത്രിക്കാ വലിയ സുഖമുള്ള പണിയല്ലേ, ഒരു ഉത്തരവാദിത്വമില്ല, വല്ലപുഴയിൽ പോയാൽ മതി. ആ കാറ് സർവ്വസന്നാഹങ്ങളുമുണ്ട്, സുഖമായി വീട്ടിലിരിക്കാം, സുഖമായി കാശ് മേടിക്കാം. രണ്ടുപേരും കൂടി 5 ലക്ഷത്തോളം രൂപ വീട്ടിലേക്ക് മാസാമാസം എത്തുന്നു. പോരേ പൂരം.
ആ സംഭവത്തിലെ ഏറ്റവും വലിയ കോമഡി എന്ന് പറയുന്നത്, നിയമസഭ തല്ലിപ്പൊളിച്ച കേസിൽ ഇടതുപക്ഷ MLA-മാർക്ക് 5 ലക്ഷം രൂപ പിഴ വിധിച്ചു. ആ വിധിക്കെതിരെ കേരള ഗവൺമെൻറ് അപ്പീൽ പോയി കേസ് നടത്തി. ആ കേസ് നടത്താൻ ചിലവായി 20 ലക്ഷം രൂപ. ഈ 20 ലക്ഷം ആരുടെ പണമാണ്? എന്റെയും നിങ്ങളുടെയും പണം, ടാക്സ് പേയേഴ്സ് മണി.
അപ്പൊ അങ്ങനെയൊക്കെയുള്ള ദൃശ്യങ്ങൾ നമ്മുടെ മനസ്സിലുള്ളപ്പോൾ അതേ ഇടതുപക്ഷ ഗവൺമെന്റ് യാതൊരു തെളിവുകളുമില്ലാതെ ഇങ്ങനെ UDF MLA-മാരെ സസ്പെൻഡ് ചെയ്യുന്നത് ദുരൂഹമല്ലേ? ഒരുപക്ഷേ ഇപ്പോ കേരളത്തിൽ ചർച്ച ചെയ്യുന്ന ആ അയ്യപ്പ വിഗ്രഹവും സ്വർണ്ണമോഷണവും ഒക്കെ അതിൽ ശ്രദ്ധ തിരിച്ചുവിടുവാനുള്ള മനഃപൂർവ്വമായ ശ്രമമല്ലേ? ഈ നടപടിയും സംശയിച്ചാൽ തെറ്റ് പറയാനാകുമോ? അവിടെയാണ് പ്രശ്നം എന്ന് പറയുന്നത്. ഇപ്പൊ ഒരാഴ്ചയായിട്ട് കേരളം ചിന്തിക്കുന്നത് എത്ര കിലോ സ്വർണം മോഷണം പോയി, ആരൊക്കെ മോഷണത്തിന് പിന്നിലുണ്ട്, അതിന് പിന്നെ ഗൂഢാലോചനയില്ലേ, ഗവൺമെന്റ് പങ്കില്ലേ, ഇങ്ങനെയൊക്കെ ചോദിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ആ വിഷയം മാറ്റി ഇതൊരു ചർച്ചാ വിഷയമാക്കി തീർക്കാനുള്ള മനഃപൂർവമായ ഗൂഢമായ ഉദ്ദേശമല്ലേ ഇതിന് പിന്നിലെന്ന് പലരും സന്ദേഹിക്കുന്നുണ്ട്. അങ്ങനെ സംശയിച്ചാൽ തെറ്റ് പറയാനാകുമോ? ആലോചിക്കേണ്ട കാര്യമാണ്. സത്യം പുറത്തു വരുമെന്ന് തന്നെ പ്രത്യാശിക്കാം. Thank you.